പെറുവിൽ നിന്ന് ഒരു എയർക്രാഫ്റ്റ് എടുത്ത് നമ്മൾ മാച്ചുപിച്ചുവിലേക്ക് എത്തിച്ചേരുകയാണ്. ലോകപ്രശസ്തമായ ഒരു പുരാതന നഗരമാണ് മാച്ചുപിച്ചു. അങ്ങോട്ടേക്കുള്ള യാത്രയുടെ പല ഘട്ടങ്ങളുണ്ട്. പെറുവിന്റെ തലസ്ഥാന നഗരമായ ലിമയിൽ നിന്നും നമ്മൾ കുസ്കോയിലേക്കാണ് ആദ്യമെത്തുക. അതിനുശേഷം അവിടെ നിന്ന് ട്രെയിൻ മുഖേന നമ്മൾ ഒളിയം തെറ്റാപ്പോ എന്ന സ്ഥലത്തെത്തണം. പിന്നീട് അവിടെ നിന്നാണ് മാച്ചുപിച്ചുവിലേക്കുള്ള ബസ് ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടത്. മാച്ചുപിച്ചുവിലേക്കുള്ള യാത്ര അത്ര എളുപ്പമുള്ളതല്ല. ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുവാൻ ഇതിനു മുൻപ് ഇങ്ങോട്ട് സഞ്ചരിച്ചിട്ടുള്ള യാത്രികരായുള്ള ഒരുപാട് ആളുകളെ ഞാൻ കോൺടാക്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അവർക്കാർക്കും ഇങ്ങോട്ടേക്ക് എങ്ങനെ എത്തിച്ചേരണമെന്നുള്ള വിവരങ്ങൾ തരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. യാത്രകളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യർ എന്ന നിലവാരത്തിൽ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞാടുന്ന ഇത്തരക്കാർ അവരുടെ റിയൽ ലൈഫിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരുപാട് പേരെ സമീപിച്ചിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. അതിനുശേഷം ഞാൻ തന്നെ ഒരു പോംവഴി കണ്ടെത്തി ഇങ്ങോട്ടേക്കുള്ള യാത്ര ആരംഭിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.